ആരോഗ്യവും ദീർഘായുസും എന്നും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഒത്തുവരിക എന്നുള്ളത് വിരളമാണ്. എന്നാൽ ജപ്പാനിലെ കഥ അതല്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക ശരാശരി ആയുർദൈർഘ്യ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ആയുർദൈർഘ്യം കൂടിയ രാജ്യം എന്ന പേര് ജപ്പാൻ നിലനിർത്തിയിരിക്കുകയാണ്. ഈ രാജ്യത്തെ ആകെയുള്ള പന്ത്രണ്ട് കോടി ജനസംഖ്യയിൽ രണ്ട് ദശാംശം മൂന്ന് ഒന്ന് മില്യൺ ജനങ്ങൾ തൊണ്ണൂറോ അതിനു മുകളിലോ പ്രായമുള്ളവരാണ് എന്ന് കണ്ടെത്തപ്പെട്ടു. ഇതുകൂടാതെ എഴുപത്തി ഒന്നായിരത്തോളം ആളുകൾ നൂറ് വയസ്സ് പിന്നിട്ടവരാണ് എന്നും കണ്ടെത്തപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കു പ്രകാരം ജപ്പാനിലെ ശരാശരി ആയുർദൈർഘ്യം എൺപത്തിനാല് വയസ്സാണ്. നിലവിൽ ഇന്ത്യയുടെ ശരാശരി ആയുർദൈർഘ്യം അറുപത്തിയേഴ് വയസ്സാണ് എന്നറിയുമ്പോഴാണ് ഈ വിഷയത്തിൽ ഈ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള അന്തരം നമുക്ക് വ്യക്തമാവുന്നത്. ജപ്പാനിലെ തൊണ്ണൂറും നൂറും വയസ്സു പിന്നിട്ട ആളുകൾ പോലും വളരെ ആരോഗ്യവും പ്രസരിപ്പുമുള്ളവരായി കാണപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരും ഈ പ്രായത്തിൽ പോലും പലവിധ ജോലികളിൽ വ്യാപൃതരായിരിക്കുകയും ചെയ്യുന്നു. ആഗോളതലത്തിൽ തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സ്ട്രോക്ക്, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളും പ്രമേഹം പോലുള്ള ജീവിതശൈലീ രോഗങ്ങളും ഏറ്റവും കുറഞ്ഞ അളവിലുള്ള ഒരു പ്രദേശം കൂടിയാണ് ജപ്പാൻ. ജപ്പാനിലെ ആളുകളുടെ ഈ ആരോഗ്യത്തിൻ്റെയും ആയുസിൻ്റെയും രഹസ്യം പാരമ്പര്യമായി പിന്തുടർന്നു വരുന്ന അവരുടെ ഭക്ഷണരീതിയാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈ ചാനലിൽ ജപ്പാനിലെ ഒക്കിനാവ എന്ന ദ്വീപിലെ ജനങ്ങളുടെ ദീർഘായുസിനെക്കുറിച്ചും അതിനു കാരണമായ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോയെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും വിഭിന്നമായി ജപ്പാനിലെ മൊത്തത്തിലുള്ള ജനവിഭാഗങ്ങളുടെ ആഹാരരീതിയും ജീവിതരീതിയും അവരുടെ ആരോഗ്യത്തിനും ദീർഘായുസിനും എങ്ങനെ കാരണമായിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും ബുദ്ധിപൂർവമായ ഒരു ഭക്ഷണരീതി തന്നെയാണ് ജപ്പാനിലെ ആളുകൾ പിന്തുടർന്നു വരുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു ജനതയെ മുഴുവൻ ആരോഗ്യത്തിൻ്റെയും ആയുസിൻ്റെയും പ്രതീകങ്ങളായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആ ഭക്ഷണ രീതിയെപ്പറ്റിയും എന്തെല്ലാം വിഭവങ്ങളാണ് അവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, ആ ഭക്ഷണത്തിൽ നിന്നും അവരുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെ, ഏതെല്ലാം സമയങ്ങളിൽ അവർ ഭക്ഷണം കഴിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിൽ വിശദീകരിച്ചിരിക്കുന്നു. ഈ ഭക്ഷണ വസ്തുക്കളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ ലഭിക്കാത്തതും സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റാത്ത തരത്തിൽ വില ഉയർന്ന സാധനങ്ങളോ ഒന്നുമല്ല എന്ന് മാത്രമല്ല, ഇവയിൽ പലതും നമ്മുടെ നാട്ടിൽ വളരെ സർവ്വസാധാരണമായി ലഭിക്കുന്നവയും കൂടിയാണ്. അതുകൊണ്ട് ഈ ഭക്ഷണരീതികളെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുകയും പിന്തുടരാൻ സാധിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യകാര്യങ്ങളിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനാൽ ഈ വീഡിയോ ആദ്യാവസാനം ശ്രദ്ധയോടെ കാണാനും നിങ്ങൾ ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഭക്ഷണരീതികൾ ഇതുമായി താരതമ്യം ചെയ്തു നോക്കാനും ശ്രമിക്കുക. വീഡിയോ വിജ്ഞാനപ്രദമായി തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഈ അറിവുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും അപേക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക്.
ജപ്പാനിലെ മനുഷ്യരുടെ ദൈനംദിന ഭക്ഷണത്തിൽ പ്രധാന സ്ഥാനം വഹിച്ചിരിക്കുന്ന ഒരു വസ്തുവാണ് കടൽ മത്സ്യം. ജപ്പാനിലെ ആളുകൾ അവരുടെ ഭക്ഷണത്തിൽ ദിവസവും നിർബന്ധമായും ഉപയോഗപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുവാണ് പല നിറങ്ങളിലുള്ള പച്ചക്കറികൾ, പ്രത്യേകിച്ച് ഇലക്കറികൾ. പച്ചക്കറികളെ മനുഷ്യർക്ക് പ്രകൃതിയുടെ നേരിട്ടുള്ള സംഭാവനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ജപ്പാനിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദീർഘായുസിന്റെ പ്രധാന കാരണമായി പറയപ്പെടുന്നത് ഈ പച്ചക്കറികളുടെയും ഇലക്കറികളുടെയും നിരന്തര ഉപയോഗമാണ്. പ്രത്യേകിച്ച് spinach, cabbage, lettuce, collard greens തുടങ്ങിയവ വൈറ്റമിൻസ്, മിനറൽസ്, ആന്റി ഓക്സിഡൻസ് എന്നിവയുടെ കലവറയാണ്. ഇതിലുള്ള പോഷക ഗുണങ്ങൾ ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ പ്രിപ്പയർ ചെയ്താണ് ഇവർ ഇത് കഴിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. പൊതുവിൽ പച്ചക്കറികൾ കറി വെച്ച് കഴിക്കുന്നതിനേക്കാൾ പകുതി വേവിച്ച നിലയിലോ സലാഡുകളായോ സൂപ്പുകളായോ ഒക്കെയാണ് ഇവർ കഴിക്കുന്നത്. ഇനി ഈ ഇലക്കറികൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ കെ എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ ആവശ്യമായ ഒന്നാണ്. ഇലക്കറികളിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട വൈറ്റമിനായ ഫോളേറ്റ് കോശങ്ങളുടെ ആരോഗ്യത്തിനും എനർജി ഉൽപ്പാദനത്തിനും സഹായിക്കുന്ന ഒന്നാണ്. പൊതുവിൽ ഇലക്കറികൾ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായിരിക്കും. ഇവ കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കി ശരീരത്തെ സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനാൽ ഇത് പ്രായമാകൽ പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നതിലൂടെ ഹൃദ്രോഗം, ക്യാൻസർ, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇലക്കറികളിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ശരീരത്തിന്റെ ദഹന വ്യവസ്ഥയെ എളുപ്പത്തിലാക്കുന്നു. പ്രായമാകുന്നതോടെ ശരീരത്തിലുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾക്ക് ഇതൊരു വലിയ പരിഹാരമാണ്. ഈ ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ ശരിയായ അളവിലും രീതിയിലും കഴിക്കുന്നതിനാൽ അതുകൊണ്ടുള്ള എല്ലാ ഗുണങ്ങളും പൂർണ്ണമായ തോതിൽ തന്നെ അവർക്ക് ലഭിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിനാൽ നിങ്ങളുടെ ദിവസവുമുള്ള ഭക്ഷണത്തിൽ ഏതെങ്കിലും രണ്ട് ഇലക്കറികളെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അടുത്തതായി ജപ്പാനിലെ ആളുകളുടെ ആഹാരപാത്രങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു പ്രധാന ഐറ്റം fermented foods ആണ്. അതായത് പുളിപ്പിച്ച ഭക്ഷണങ്ങൾ. ആഹാരപദാർത്ഥങ്ങളെ ഫെർമെന്റേഷന് വിധേയമാക്കുന്നതിലൂടെ അത് പഞ്ചസാരയെയും അന്നജത്തെയും വിഘടിപ്പിച്ച് ആഹാരത്തിന് ഒരു പ്രത്യേക രുചിയും ഘടനയും നൽകുന്നു. ഇത് നൂറ്റാണ്ടുകളായി മനുഷ്യർ ഉപയോഗിച്ചു വരുന്ന ഒരു രീതിയാണ്. തൈര് ഒരു മികച്ച ഫെർമെന്റഡ് ഫുഡാണ്. അതുപോലെ ക്യാബേജ് ചെറുതായി അരിഞ്ഞ് പുളിപ്പിച്ചെടുത്ത സവർക്രൗട്ട്, റാഡിഷ്, ക്യാബേജ് തുടങ്ങിയ പച്ചക്കറികൾ സ്പൈസസുമായി ചേർത്ത് പുളിപ്പിച്ചെടുത്ത കിംചി, ഫെർമെന്റഡ് ചായയായ കൊമ്പൂച്ച തുടങ്ങിയവയൊക്കെ ജപ്പാൻകാർ അവരുടെ ആഹാരങ്ങളിൽ സ്ഥിരമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ചില ഫെർമെന്റഡ് ഫുഡ്സാണ്. നമ്മുടെ നാട്ടിലെ പഴങ്കഞ്ഞി ഈ വിഭാഗത്തിൽ വരുന്ന ഒരു ഭക്ഷണമായി കണക്കാക്കാം.
നമ്മുടെ ശരീരത്തിലെ പല അസുഖങ്ങളുടെയും പ്രധാന കാരണം കുടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുളിപ്പിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രോബയോട്ടിക്സിന്റെ ഉറവിടമാണ്. ഇത് കുടലിലെ നല്ല ബാക്ടീരിയയുടെ എണ്ണം വർദ്ധിപ്പിച്ച് ദഹനം എളുപ്പത്തിലാക്കുകയും ചീത്ത ബാക്ടീരിയകളുടെ വളർച്ച തടയുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ ഹൃദ്രോഗം, ടൈപ്പ് ടു പ്രമേഹം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ദഹന പ്രശ്നങ്ങളിലൂടെ സാധാരണയായി കണ്ടുവരാറുള്ള ബ്ലോട്ടിംഗ്, അസിഡിറ്റി, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഫെർമെന്റഡ് ആഹാരങ്ങളുടെ സ്ഥിരമായുള്ള ഉപയോഗം വലിയൊരു പരിഹാരമാണ്. തൈര് നമ്മുടെ ആഹാരത്തിൽ സ്ഥിരമായി ഉൾപ്പെടുത്താൻ സാധിക്കുന്ന താരതമ്യേന ചെലവ് കുറഞ്ഞ ഒരു ഫെർമെന്റഡ് ഫുഡാണ്. അടുത്തതായി ജപ്പാൻ ജനതയുടെ ആഹാരത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള മറ്റൊരു വിഭാഗമാണ് ധാന്യങ്ങൾ. അതിൽ തന്നെ ചോറിനായി അവർ ഉപയോഗപ്പെടുത്തുന്ന ബ്രൗൺ റൈസിനെ കുറിച്ചാണ് പ്രധാനമായും എടുത്തു പറയാനുള്ളത്. ബ്രൗൺ റൈസ് ഒരു മുഴുധാന്യമാണ്, അതായത് തവിട് നീക്കം ചെയ്യാത്ത അരി. ബ്രൗൺ റൈസ് കൊണ്ടുള്ള ചോറും കഞ്ഞിയും ജപ്പാനിലെ ജനങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇതിൻ്റെ ഈ ചുവന്ന നിറത്തിലുള്ള തവിട് പോഷകങ്ങളുടെയും ഫൈബറിൻ്റെയും ഒരു കലവറയാണ്. ഫൈബർ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. അത് മലബന്ധത്തിന് വലിയൊരു പരിഹാരമായിരിക്കുകയും ചെയ്യുന്നു. ഒപ്പം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിച്ച് ടൈപ്പ് ടു ഡയബറ്റീസിനെ തടയുന്നു. തവിട് നീക്കം ചെയ്ത വെള്ള അരിയെ അപേക്ഷിച്ച് പതിയെ ദഹിക്കുന്നു എന്നതിനാൽ പെട്ടെന്നുള്ള വിശപ്പിനെ ചെറുക്കുകയും തടി കൂടുന്നത് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ vitamin B, magnesium, antioxidants എന്നിവയും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. ഈ ബ്രൗൺ റൈസും നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്നതും സാധാരണക്കാർക്ക് പോലും ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതുമായ ഒരു വസ്തുവാണ്. നമ്മൾ സാധാരണ ഉപയോഗപ്പെടുത്താറുള്ള പോളിഷ് ചെയ്ത വൈറ്റ് റൈസ് കഴിക്കുന്നതിലൂടെ മേൽപ്പറഞ്ഞ ഒരു ഗുണങ്ങളും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പല ദോഷങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക. അടുത്തത് പയർവർഗ്ഗങ്ങൾ. മിക്കവാറും എല്ലാ പയർവർഗ്ഗങ്ങളും ഉപയോഗിക്കാറുണ്ട് എങ്കിലും സോയാബീൻ ജാപ്പനീസ് ഭക്ഷണങ്ങളിലെ ഒരു നിർണായക വസ്തുവാണ്. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പയർവർഗ്ഗവും സോയാബീനാണ്. എഡമാം അഥവാ ഇളം സോയാബീൻ പുഴുങ്ങിയത് ഇവിടുത്തെ ഒരു ജനപ്രിയ ലഘുഭക്ഷണമാണ്. ഇതുകൂടാതെ tofu, natto, soya sauce, miso തുടങ്ങി സോയാബീൻ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന നിരവധി പരമ്പരാഗത ഭക്ഷണങ്ങളും ഇവർക്ക് പ്രിയപ്പെട്ടതാണ്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ അമിനോ ആസിഡുകളും അടങ്ങിയ ചുരുക്കം ചില സസ്യാഹാരങ്ങളിൽ ഒന്നാണ് സോയാബീൻ എന്നത് അവയെ ഒരു സമ്പൂർണ്ണ പ്രോട്ടീൻ സ്രോതസ്സാക്കി മാറ്റുന്നു. സോയാബീൻ നാരുകളുടെ നല്ല ഉറവിടമാണ് എന്നതിനാൽ ഇത് ദഹനത്തെ സഹായിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കാൽസ്യം, ഇരുമ്പ്, ഫോളേറ്റ്, തയാമീൻ തുടങ്ങിയ അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുകയും പൂരിത കൊഴുപ്പ് കുറവും കൊളസ്ട്രോൾ രഹിതവുമാണ് എന്നതിനാൽ ഇത് ഹൃദയാരോഗ്യത്തിന് കാരണമാവുകയും ചെയ്യുന്നു. വേവിച്ചെടുത്ത സോയാബീൻസ് കൊണ്ടുള്ള കറികളും സൂപ്പുമെല്ലാം ജപ്പാനിൽ ഉള്ളവരുടെ ഭക്ഷണത്തിലെ സ്ഥിരം വിഭവങ്ങളാണ്. ഇങ്ങനെ സോയാബീൻസ് കൊണ്ടുള്ള വിഭവങ്ങൾ ഈ ആളുകളുടെ ദീർഘായുസിന് ഒരു പ്രധാന കാരണമായി പറയപ്പെടുന്നു. ഈ പട്ടികയിൽ അവസാനമായി സ്ഥാനം പിടിച്ചിട്ടുള്ളത് സാക്ഷാൽ ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ ഇവിടുത്തെ ജനങ്ങൾ സാധാരണയായി ഉപയോഗിച്ചു വരുന്ന ഒരു പാനീയമാണ്.
ജപ്പാനിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ തനത് green tea ആയ മാച്ച ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡൻസും ശരീരത്തിന് ആവശ്യമായ മറ്റു ധാരാളം പോഷക ഗുണങ്ങളും അടങ്ങിയതാണ്. പ്രധാനമായും എപ്പിഗല്ലോ കാടച്ചിൻ എന്ന ആന്റി ഓക്സിഡന്റ് ഫ്രീ റാഡിക്കലുകൾ മൂലം കോശങ്ങൾക്ക് ഉണ്ടാകുന്ന നാശത്തിൽ നിന്നും രക്ഷിക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നു. ഹൃദ്രോഗം, ക്യാൻസർ, ടൈപ്പ് ടു പ്രമേഹം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിലും ഈ ആന്റി ഓക്സിഡന്റുകൾ ഒരു സുപ്രധാന പങ്കുവഹിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ അളവ് മെച്ചപ്പെടുത്താനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കാനും green tea സഹായിച്ചേക്കാം. ഹൃദ്രോഗത്തിന്റെ വളർച്ചയിൽ പ്രധാന ഘടകമായ ധമനികളിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. മെറ്റാബോളിസം വർദ്ധിപ്പിക്കാനും കൂടുതൽ കലോറി കത്തിച്ചു കളയാനും സഹായിച്ചേക്കാം എന്നുള്ളതിനാൽ ഇത് ശരീരഭാരം കുറയ്ക്കാൻ കാരണമായേക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും green tea സഹായിക്കുന്നു എന്നുള്ളതിനാൽ ഇത് ടൈപ്പ് ടു പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. ഇവിടെ എടുത്തു പറയപ്പെട്ട എല്ലാ ഭക്ഷണ വസ്തുക്കളും നമ്മുടെ നാട്ടിലും ലഭ്യമായിട്ടുള്ളതും വളരെ നിസാരമായി നമ്മുടെ ദൈനംദിന ഭക്ഷണക്രമങ്ങളിൽ ഉൾപ്പെടുത്താവുന്നതുമായിട്ടുള്ളവയാണ്. പക്ഷേ എല്ലാത്തിനും കൃത്യമായ ചിട്ടയും അളവും വേണമെന്ന് മാത്രം. ഇനി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവിലും ജപ്പാനിലെ ജനങ്ങൾ കൃത്യത പാലിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളതുപോലെ വയറു നിറയുന്നതുവരെ കഴിക്കുക എന്നുള്ള ഒരു സമ്പ്രദായം അവിടെയില്ല. മറിച്ച് വയറിൽ കൊള്ളുന്നതിൻ്റെ പരമാവധി എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ഭക്ഷണം മാത്രമേ അവർ കഴിക്കാറുള്ളൂ. അതുപോലെ കഴിക്കുന്ന ഭക്ഷണം വളരെ സാവധാനത്തിലും ആസ്വദിച്ചും തൃപ്തിയോടെയും മാത്രമേ അവർ കഴിക്കാറുള്ളൂ. ഇത് കഴിക്കുന്ന ഭക്ഷണം ശരീരം പൂർണ്ണമായ തോതിൽ ഉൾക്കൊള്ളാൻ സഹായിക്കുന്നു. ഓരോ സീസണിലും ഉണ്ടാകുന്ന പഴങ്ങളും പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളുമൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ അവർ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അധികമായി പ്രോസസ്സ് ചെയ്ത ആഹാരപദാർത്ഥങ്ങളും അമിതമായി മധുരമുള്ള പാനീയങ്ങളും റിഫൈൻഡ് ആയിട്ടുള്ള വസ്തുക്കളും അവർ തങ്ങളുടെ ദൈനംദിന ആഹാരത്തിൽ ഉൾപ്പെടുത്താറില്ല എന്നുള്ളതാണ്. റെഡ് മീറ്റ്, പ്രത്യേകിച്ച് പൂരിത ഫാറ്റി ആസിഡുകൾ എന്നിവയുടെ കുറഞ്ഞ ഉപഭോഗം, കൂടാതെ ഉപ്പ് കഴിക്കുന്നതിലെ കുറവും രക്തസമ്മർദ്ദം കുറയാൻ കാരണമായേക്കാം. ഉപ്പിൻ്റെയും ഉയർന്ന ഉപ്പിട്ട ഭക്ഷണങ്ങളുടെയും ഈ കുറവ് വയറ്റിലെ ക്യാൻസർ സാധ്യത കുറയുന്നതിന് കാരണമാവുന്നതായി പറയപ്പെടുന്നു. ഇതുകൂടാതെ ജപ്പാനിലെ ആളുകൾ വ്യായാമത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. പൊതുവെ ഇവർ ജോലിസ്ഥലത്തേക്കോ യാത്രകൾ ചെയ്യുന്നതിനോ വിനോദത്തിനോ വേണ്ടി നടക്കുന്ന പതിവുണ്ട്. അവരുടെ ദിനചര്യയിൽ എന്തെങ്കിലുമൊക്കെ ശാരീരിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നുണ്ടായിരിക്കും. ജാപ്പനീസ് സംസ്കാരം പലപ്പോഴും സജീവമായ ഒരു ജീവിതശൈലിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഉദാസീനമായ പെരുമാറ്റങ്ങൾക്ക് ഇവർക്കിടയിൽ പ്രാധാന്യം കുറവാണ്. ഇതിന് എല്ലാത്തിനും പുറമെ സന്തോഷകരമായിട്ടുള്ള കുടുംബ സാമൂഹിക ഇടപെടലുകളും അവരുടെ ജീവിതത്തിൽ നിന്നും സ്ട്രെസ് അകറ്റുകയും അത് രോഗവിമുക്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.